ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ കുറച്ച് നൈറ്റി പീസ്, അതുപോലെ തന്നെ നമ്മുടെ കുർത്തീസ് കുർത്തീസ് എന്ന് പറയാൻ ഒരുപാടൊന്നുമില്ല, മൂന്ന് നാല് പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓഫറിൽ ഇട്ടിരുന്നതാണ്. അപ്പോൾ അതിൽ കുറച്ച് ബാലൻസ് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒറ്റ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ തമ്മിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു പെട്ടിയുടെ കാര്യം. ദാ ഇതാണ് നമുക്ക് പാഴ്സൽ വന്നൊരു ബോക്സാണിത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് പറയുന്നത് നമ്മുടെ ടോപ്പിൻ്റെ കാര്യം. ടോപ്പ് നമുക്ക് മീഡിയം മാത്രമാണ് കേട്ടോ സ്റ്റോക്കുള്ളത്. ഈ മൂന്ന് ഡിസൈനും മൂന്ന് മോഡലും മീഡിയം മാത്രമേ സ്റ്റോക്കുള്ളൂ. ബാക്കി എല്ലാം തീർന്നു. ഈ മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഫസ്റ്റ് തന്നെ ഈ ഒരു ടൈപ്പാണ് ഇത്. ഇതിൻ്റെത് ഇത് നമുക്ക് മീഡിയം എസ്സും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എസ്സും കൂടി ഉണ്ട്. ഈ ഒരു ടൈപ്പാണ്. നല്ലൊരു മെറ്റീരിയൽ കേട്ടോ, നല്ല തുണിയാണ്. അതുപോലെ തന്നെ നല്ല വർക്കും, ഫ്രണ്ടിലൊക്കെ നല്ല വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ ഞാൻ ഫുള്ളായിട്ടുള്ള വീഡിയോ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാ പീസും തീർന്നു കേട്ടോ. ഇതിൻ്റെ നമുക്ക് ഈ ഒരു ഡിസൈൻ രണ്ട് പീസാണ്, എമ്മും എസ്സും മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇവിടെ താഴോട്ട് പ്ലേറ്റ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അറിയില്ല, ആ സൈസ് ഉള്ളവർ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നീട് വേറെ സൈസ് ഉണ്ടോ എന്ന് ചോദിക്കേണ്ട. ഞാൻ ഈ പറഞ്ഞ രണ്ട് സൈസ് മാത്രമേ ഈ ഒരു ഡിസൈൻ കാണത്തുള്ളൂ, എമ്മും എസ്സും മാത്രം. ഓക്കെ, ഇതാണ്. അപ്പോൾ നമുക്ക് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. നമുക്ക് ഈ റേറ്റിലൊക്കെ എന്തായാലും നിങ്ങൾ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്തായാലും കിട്ടത്തില്ല. കാരണം ഈ ഒരു വർക്കൊക്കെ വെച്ചിട്ടുള്ളതിന് അത്യാവശ്യം നല്ല റേറ്റ്, നാനൂറ്റി സംതിങ് ഒക്കെ എന്തായാലും റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അൻപ ഒൻപതാണ്. ഓക്കെ, ഫസ്റ്റ് ഈ ഒരു മോഡലാണ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ദാ ഇതും നല്ല വർക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഒറ്റ സൈസേ ഉള്ളൂ. അതാ മീഡിയം ആണ്, മീഡിയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല വർക്കാണ് വരുന്നത്. ദാ ഇവിടെയും ഇതുപോലെ നല്ല വർക്ക് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതും നല്ലൊരു നല്ല തുണിയാണ്, ജോർജറ്റാണ്, നല്ല തുണിയാണ്. ഫുള്ള് ലൈനിങ് വരുന്നുണ്ട് ബാക്കിലും ഉള്ളിൽ, അതായത് സ്ലീവിലും ഫുള്ള് ലൈനിങ് ഉണ്ടാകും. ഓക്കെ, ഇതിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, ഫുൾ ഓപ്പൺ ആയിട്ടുള്ള പിക്ചർ. ഇതിൻ്റെ ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കോട്ട് സെറ്റ് ആണ്. അതിന് നമുക്ക് രണ്ട് കളറാണ് ഉണ്ടായിരുന്നത്. മറ്റേ കളർ ഉണ്ടായിരുന്ന ഫുള്ള് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. അത് സൈസ് എം മാത്രമേ ഉള്ളൂ കേട്ടോ. എം ആണ് വരുന്നത്. ഇത് നല്ലൊരു മെറ്റീരിയലാണ് കണ്ടോ, എം ആണ് വരുന്നത്. ഇതിൻ്റെ കുറേ സൈസൊക്കെ ഒരുപാട് പേര്, ഇതിൻ്റെ വലിയ സൈസാണ് കൂടുതൽ ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വലിയ സൈസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാൻറ്റും ഷോ പാൻറ്റും ടോപ്പുമായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പ് ഇത് മാത്രമാണ്, ഈ രണ്ട് ഡിസൈനിലാണ് ടോപ്പ് വരുന്നത്. കോട്ട് സെറ്റ് ഇത് രണ്ട്, ഈ ഒറ്റ സൈസ് മാത്രമേ ഉള്ളൂ, ഒരു മോഡൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ നമുക്ക് ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്.
ഓക്കെ, അപ്പോൾ അതങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ നൈറ്റി പീസാണ്. നൈറ്റി പീസ് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, നാല് അഞ്ച് പീസ് മാത്രമേ നൈറ്റി പീസുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഷോൾ ഉള്ളതുകൊണ്ട് ഷോൾ ഇല്ലാത്തതുകൊണ്ട് ഷോൾ ഇല്ലാത്തത് അധികം പീസ് ഇല്ല. ദാ ഇത് ഷോൾ ഇല്ലാത്തതാണ്, ദാ ഈ ഒരു ടൈപ്പ്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. നൂറ്റി എഴുപത്തൊൻപത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്, നൂറ്റി എഴുപത്തൊൻപത്. ഇത് പിന്നെ ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ദാ ഈ ഒരു മോഡൽ, ഈ ഒരു കളർ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് രണ്ട് കളറിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഷോളാണ് വരുന്നത്. ഷോളിൻ്റെ നമുക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഷോളുടെ ഫസ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ്. ഇതിനകത്ത് ഇവിടെ ഇങ്ങനെയാണ് താഴ്ഭാഗത്തൊരു ഇതുപോലെയാണ് താഴ്ഭാഗം വരുന്നത്. ഇത് ഷോള്. ഇത് വെച്ച് നമുക്ക് നേരത്തെ കുറേ കളറുകളുണ്ടായിരുന്നു. ഇതിൻ്റെത് പർച്ചേസ് ചെയ്തവർ അവർ ടോപ്പൊക്കെ തയ്ച്ചിട്ടുള്ള പിക്ചറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാൻ നല്ലതാണ്. ഷോളാണ് കേട്ടോ ഇത്. ഇത് പിന്നെ വരുന്നത് ഇത് നേവി ബ്ലൂ, പിന്നെ വരുന്നത് ഒരു മെറൂണാണ്. മെറൂണും ഇതേപോലെ തന്നെയാണ്. ബാക്ക് നമ്മുടെ താഴ്ഭാഗത്ത് ഇതുപോലൊരു ബോർഡർ വരുന്നുണ്ട് കണ്ടോ, ഇതേപോലെ ബോർഡർ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. നമ്മളിത് ആ മുന്നൂറ്റി പത്തിനൊക്കെ കൊടുത്തിട്ടിരുന്നതാണ്. ഇതിൻ്റെ നമുക്ക് കളറുകൾ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒറ്റ പീസേ ഉള്ളൂ, ഇത് മാത്രമേ വരുന്നുള്ളൂ. ഇതിനകത്തും ഇത് ഫുൾ പ്ലെയിൻ ആണ് കേട്ടോ. ഇതുപോലെ തന്നെ ഫുള്ളായിട്ടാണ് വരുന്നത്, ബോർഡർ ഉണ്ടാവത്തില്ല. ഷോൾ ഇതാണ്. റേറ്റ് ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാണ്. അപ്പോൾ ഇതാണ് നൈറ്റി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ഇതിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതിൻ്റെത് എമ്മും എസും ആണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഒരു എല്ല് ഇരിപ്പുണ്ട്. കാരണം വെച്ചാൽ ഞാനിത് ഫസ്റ്റ് വന്നപ്പോൾ തന്നെ വന്നപ്പോൾ തന്നെ ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നു. അതായത് ദാ ഇവിടെ ഞാൻ കാണിച്ചു തരാം, വേണ്ടവർ മാത്രം ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പിക്ചർ ഇട്ട് തരാം. അതായത് ഇവിടുന്ന് ഇവിടം വരെ ഈ ബീഡ്സ്, കട്ട് ബീഡ്സ് അത് വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ ഞാനത് മാറ്റി വെച്ചാണ്, റിട്ടേൺ കൊടുക്കാമെന്ന് വിചാരിച്ചത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ബീഡാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാം. ഒരുപാടില്ല, ഇവിടുന്ന് ഇവിടം വരെ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, ഞാൻ എന്തെങ്കിലും റേറ്റിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരാം തരാം. അപ്പോൾ വേണ്ടവർ എല്ലാണ് കേട്ടോ സൈസ് വരുന്നത്, ആ എല്ല് അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ വേണ്ടവർ പറയുവാണെങ്കിൽ ഞാൻ എൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം, ഫോട്ടോ ഇട്ട് തരാം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നല്ല പീസ് വരുന്നത് എമ്മും എസ് മാത്രമാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ ആ പെട്ടി കണ്ടോ. ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇതൊരു പാഴ്സൽ വന്ന് നമ്മുടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൊണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിത് ഗസ് ചെയ്യുക ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. രണ്ട് മൂന്ന് ക്ലൂ ഞാൻ പറയാം. അപ്പോൾ ഗസ് ചെയ്യുക എന്താണെന്നുള്ളത് ഗസ് ചെയ്തിട്ട് നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ, അതായത് ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, എന്താണ് ഐറ്റം എന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആൻസർ പറയുന്ന എല്ലാവർക്കും, സെലക്ട് അല്ല സെലക്ട് ചെയ്തിട്ടല്ല, കറക്റ്റ് ആൻസർ പറയുന്ന എല്ലാവർക്കും നമ്മൾ ഇതിനകത്തുള്ള ആ പ്രൊഡക്റ്റ് തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം കറക്റ്റ് ആൻസർ ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ഗീവ് അവേ ഒക്കെ ആണെങ്കിലും ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ കമൻറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആണെങ്കിൽ കൂടി നമുക്ക് സെലക്ട് ചെയ്തിട്ടൊക്കെ വരുമ്പോഴത്തേക്കും എന്തായാലും അവർ സെലക്ട് ചെയ്യുന്ന രണ്ടോ മൂന്നോ പേർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. കറക്റ്റ് ആണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നമ്മൾ എല്ലാവർക്കും ആ പ്രൊഡക്റ്റ് അയച്ചു തരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ എല്ലാവർക്കും നമ്മളത് അയച്ചു തരുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇപ്പോൾ എല്ലാവർക്കും കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് ഷിപ്പിംഗ് ചാർജ് എല്ലാവർക്കും, കാരണം നമ്മൾ പ്രൊഡക്റ്റ് എന്തായാലും ഫ്രീ ആയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടി നമുക്ക് ഷിപ്പിംഗ് ചാർജും കൂടി വരുമ്പോഴത്തേക്കും ഒരുപാടാവും, കാരണം എല്ലാവർക്കും കൂടി വരുമ്പോഴത്തേക്കും ഒരുപാടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് നിങ്ങൾ പേ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് എടുക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ ആ ഒറ്റ ഷിപ്പിംഗിൽ തന്നെ അങ്ങനെ ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ സെലക്ട് ചെയ്യുന്ന കുറച്ച് പേർക്കാണെങ്കിൽ ഓക്കെ ആയിട്ട് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഷിപ്പിംഗ് ചാർജ് അത്രയും പേരല്ലേ ഉള്ളൂ, അങ്ങനെ നമുക്ക് അയച്ചു കൊടുക്കാം. ഇതിപ്പോൾ എത്ര പേരാണെന്ന് അറിയത്തില്ല, അപ്പോൾ അപ്പം എല്ലാവർക്കും കൂടി ആകുമ്പോഴത്തേക്കും ഷിപ്പിംഗ് ചാർജ് ഒരുപാട് വരും. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപ നിങ്ങൾ പേ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അയച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് എപ്പോഴെങ്കിലും എടുക്കുവാ എടുക്കുമ്പോഴാണെങ്കിലും അങ്ങനെ അയച്ചു തരാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ക്ലൂ എന്ന് പറയാനായിട്ട് നമ്മൾ ഞാൻ ഇതിന് മുന്നേ സെയിൽ നമ്മൾ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഐറ്റമാണ്. പിന്നെ എന്ന് വെച്ചാൽ പുതിയതായിട്ട് വന്നതല്ല എന്നാണ് കേട്ടോ, പുതിയതായിട്ട് നമുക്ക് വന്നതല്ല, സെയിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഐറ്റമാണ്. കൂടാതെ ഇതിൻ്റെ ഈ ബോക്സിനകത്ത് ഒറ്റ ആ ഒരു സാധനം മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ പാഴ്സൽ വരാൻ നേരം ഒരുപാട് ഐറ്റംസ് ഒക്കെ ആയിട്ടാണല്ലോ വരുന്നത്. ഇതങ്ങനെയല്ല, ആ ഒറ്റ ഐറ്റം മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. അതായത് എന്താ വെയിറ്റ് ഒരുപാടില്ല, വെയിറ്റ് അധികം ഇല്ലാത്ത ഐറ്റമാണ് ഇതിനകത്തുള്ളത്. ഒരു അഞ്ഞൂറ് പീസോളം ഇതിനകത്തുണ്ട് കേട്ടോ. അഞ്ഞൂറ് പീസാണ് നമ്മൾ ഓർഡർ കൊടുത്തത്. അഞ്ഞൂറ് പീസാണ് ഈ ഒരു ബോക്സിനകത്ത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, എന്ന് വെച്ചാൽ വെയിറ്റ് അധികം ഇല്ല, എന്നാൽ അഞ്ഞൂറ് പീസുണ്ട്. അപ്പോൾ തന്നെ ഈ ഒരു ബോക്സിനകത്ത് അഞ്ഞൂറ് പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായിരിക്കും കൊള്ളുന്നത് ഒക്കെ ഒന്ന് നോക്കി ഊഹിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് നമ്മൾ പീസ് കണക്കാണ്, വെയിറ്റ് അനുസരിച്ചല്ല നമ്മളിത് കൊടുക്കുന്നത്. പീസ് കണക്ക് ഇപ്പം അഞ്ച് പീസ് പത്ത് പീസ് ആ ഒരു ഇതിനകത്താണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യുക. ഒരുപാടൊന്നും പറയണ്ട കേട്ടോ. ഇപ്പോൾ ഒരു നിങ്ങൾ ഇടുമ്പോഴത്തേക്കും മാക്സിമം ഒന്നോ രണ്ടോ മാത്രം നിങ്ങൾ ഇടാം. ഒരുപാട് ഒരുപാട് ഐറ്റത്തിൻ്റെ പേരിടരുത്. അങ്ങനെ ഇടുവാ ഇടുന്നവർക്ക് നമ്മൾ അങ്ങനെ ഉള്ളവർക്ക് സെലക്ട് ചെയ്യത്തില്ല. അങ്ങനെ നമുക്ക് ഒരുപാട് ഇടാമല്ലോ. ഞാൻ ഒത്തിരി ഇടുവാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ആൻസർ മാത്രം ഉള്ളവർക്ക് കൊടുക്കാം, അങ്ങനെ ചെയ്യത്തില്ല. മാക്സിമം രണ്ടെണ്ണം, ഒന്നോ രണ്ടോ നിങ്ങൾ ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് കറക്റ്റ് ആൻസർ പറയുന്ന എല്ലാവർക്കും ആയിരിക്കും നമ്മൾ പ്രോഡക്റ്റ് അയച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോ നാളെ ഇടും കേട്ടോ. ഇത് ഓപ്പൺ ആക്കുന്ന വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Okay, bye.